എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത. ഈ മാസം, അതായത് ഡിസംബർ മാസം ക്രിസ്മസിന് മുമ്പ് ഞാൻ എൻ്റെ ഡോക്ടറേറ്റ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ ഞാൻ ഡോക്ടർ മായാണ്. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളെല്ലാവരെയും അറിയിക്കണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഡിസംബർ നല്ലൊരു മാസമായിരുന്നിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്ക്, അതായത് ഉത്രത്തിൻ്റെ 15 നാഴിക മുതൽ 60 നാഴിക, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ 30 നാഴിക, ഈ നാളുകാർക്ക് January 2021 എങ്ങനെയായിരുന്നെന്ന് നോക്കാം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ അല്പസ്വല്പം ദുശീലങ്ങളൊക്കെ വരാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും ചീത്ത സ്വഭാവങ്ങളിൽ നിന്നും ഒക്കെ മാറി നിൽക്കുന്നത് വളരെ നന്നായിരിക്കും. അതായത് മറ്റുള്ളവരും ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് ചേർന്നിട്ട് എന്തെങ്കിലും ഇപ്പോൾ കൂടുതൽ മദ്യപാനം ആവശ്യത്തിൽ കവിഞ്ഞാൽ മദ്യപാനം ഒരു അഡിക്ഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആവശ്യത്തിൽ കവിഞ്ഞുള്ള മദ്യപാനം അല്ലെങ്കിൽ പുകവലിയോ മയക്കുമരുന്ന് അതുപോലുള്ള കാര്യങ്ങൾ ഉള്ളൊക്കെ അങ്ങനെയുള്ള ദുശീലങ്ങളിലൊക്കെ ഏർപ്പെട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ആരെങ്കിലും പ്രലോഭിപ്പിക്കുകയാണെങ്കിൽ അതിൽ വീണു പോവാതിരിക്കാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ദുശീലങ്ങൾ ഇത് കൂടാതെ എപ്പോഴും പറയും, ചിന്ത ചിതയേക്കാൾ ഭയാനകം എന്ന് പറയും. കാരണം അമിതമായിട്ടുള്ള ചിന്ത ഒരു വളരെ നമ്മുടെ ജീവിതത്തിനെ എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും അമിതമായിട്ട് ചിന്തിച്ചു കൂട്ടുമ്പോൾ നമ്മളുടെ മനസ്സമാധാനം നഷ്ടപ്പെടും. അതൊരു ഹാബിറ്റായി മാറിക്കഴിഞ്ഞാൽ പിന്നീട് അത് ഡിപ്രഷനിലേക്കോ അതുപോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഫിസിക്കലും മെൻ്റൽ ഇമോഷണൽ ഹെൽത്തൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അതിൽ നിന്ന് പിന്നീട് കരകയറുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ അതിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്ന കാര്യം. അതുകൂടാതെ മറ്റുള്ളവർ ബന്ധങ്ങളാൽ ഒരു ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറുന്ന ഒരു സമയം എന്നുള്ള രീതിയിൽ ഇതിനെ കാണാം. ഈ ഒരു വിവാഹ ജീവിതത്തിലൊക്കെ പ്രശ്നങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അതല്ലാത്തവരെ സംബന്ധിച്ചാണെങ്കിലും ഒരുപക്ഷെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊന്നുമല്ല കാര്യങ്ങൾ നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു അബ്യൂസീവ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ അനാവശ്യമായിട്ടുള്ളൊരു സംശയങ്ങളോ അല്ലെങ്കിൽ ശാരീരിക മാനസികമായിട്ടുള്ള പീഡനങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും ധൈര്യം സംഭരിച്ച് അതിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള ശ്രമം നടത്തുക. കാരണം നിങ്ങൾ ആദ്യമായിട്ട് ഇത് ഇനിയും ശരിയാവും ഇനിയും ശരിയാവും എന്ന് പറഞ്ഞ് കാത്തിരുന്നിട്ട് കാര്യമില്ല. കാരണം ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ളൊരു ബന്ധമാണ് എങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് വരികയേ മാർഗമുള്ളൂ. അല്ലാതെ അവിടെ ഇരുന്നിട്ട് അത് ശരിയാവും, നാട്ടുകാർ വീട്ടുകാരും ഒക്കെ എന്ത് പറയുമെന്നുള്ള രീതിയിൽ ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. ഒരു വിവാഹമോചനത്തിനൊക്കെയുള്ള ഒരു സമയം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊരു സങ്കടകരമായ അവസ്ഥയായിട്ട് കാണേണ്ട കാര്യമല്ല. കാരണം അങ്ങനെ ഒരു വിവാഹത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങളത് വല്ലാതെ തളർത്തുന്നതായിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നന്മകളൊക്കെ വരാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു സങ്കടകരമായ കാര്യം തന്നെയാണ്. പക്ഷെ അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ശ്രമിക്കുക. അതിപ്പോൾ വിവാഹം തന്നെ ആയിരിക്കണമെന്നില്ല, ഏത് തരത്തിലുള്ളൊരു അബ്യൂസീവ് റിലേഷൻഷിപ്പ് വേണമെങ്കിലും ആവാം. ഇപ്പോൾ വീട്ടിലാണെങ്കിലും അബ്യൂസീവ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ തല്ലും അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ഇതായിരിക്കണമെന്നില്ല, മാനസികമായിട്ട് തളർത്തുന്ന തരത്തിലുള്ള ഒരു രീതി കൂടി ഇതിനാവാം. അപ്പോൾ നിങ്ങൾ സ്വന്തം അഭിപ്രായങ്ങൾക്കും സ്വന്തം കാര്യങ്ങൾക്കുമൊക്കെ ഉള്ള പരിഗണന കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ള രീതിയിൽ ഇതിനെ കാണാവുന്നതാണ്. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളും കൂടി മനസ്സിലാക്കിയ ശേഷം അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുക. അല്ലാത്ത പക്ഷം തീരുമാനങ്ങൾ സ്വയം എടുക്കുക എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുപോലെ തന്നെ വളരെ ഇമോഷണലി ഇങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ടേക്ക് വളരെയധികം ഇമോഷണൽ സാറ്റിസ്ഫാക്ഷനാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇങ്ങനെയുള്ളൊരു ബന്ധങ്ങളിൽ നിന്നൊക്കെ പുറത്തേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ബാലൻസ് കൊണ്ടുവരും. അതായത് ഏതൊരു പുരുഷൻ, അത് നിങ്ങളുടെ ഫ്രണ്ട് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ മേലുദ്യോഗസ്ഥന്, നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ ഗുരുസ്ഥാനീയത്ത് കാണുന്ന ഒരാൾ, അച്ഛനെ പോലെയൊക്കെ കാണുന്ന ഒരാളായിരിക്കാം നിങ്ങൾക്കൊരു സഹായഹസ്തവുമായിട്ട് വരുന്നത്. അത് എന്ത് തരത്തിലുള്ള സഹായമായാലും അതിനുശേഷം അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് മാനസികമായിട്ട് വളരെയധികം സന്തോഷവും ഒക്കെ കിട്ടുന്ന ഒരു മാസമാണ്.
ഈ മാസം അവസാനത്തോടു കൂടി ആ പ്രശ്നങ്ങളൊക്കെ മാറി നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ആലോചിച്ച് കണ്ട് തീരുമാനിക്കുക. അപ്പോഴത്തെ ഒരു സങ്കടം നോക്കാതെ ഭാവിയിലേക്ക് എന്താണ് നിങ്ങൾക്ക് നല്ലത് എന്ന് നോക്കി തീരുമാനങ്ങൾ എടുക്കുക. ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വളരെ ഉന്നത ലെവലിലേക്ക് എത്താനുള്ളൊരു സാഹചര്യം ഈ മാസത്തിൽ വന്നു ചേരുന്നതാണ്. ആ ഒരു അവസരത്തെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ആ ഒരു അവസരത്തെ വിട്ടുകഴിഞ്ഞാൽ പിന്നീട് ജീവിതത്തിൽ അങ്ങനെ ഒരു അവസരം ലഭിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇല്ല എന്നല്ല, പക്ഷേ ഇതുപോലെ ഒരു അവസരം ഇനി എപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ സ്പിരിച്വൽ മെസ്സേജ് എന്ന് പറയുന്നത് സറണ്ടർ ആണ് വന്നിരിക്കുന്നത്. അപ്പം ഗണപതി ഭഗവാൻ വളരെ എന്താ പറയുക, വളരെ റിലാക്സ് ചെയ്ത് കിടന്ന് ഉറങ്ങുന്ന പോലത്തെ ഒരു രീതിയിലാണ് കിടക്കുന്നത്. ആ ഒരു ശയനം അത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ജീവിതത്തിലുള്ള എല്ലാ സങ്കടങ്ങളും എല്ലാ ചാലഞ്ചസും ഒക്കെ അതിജീവിച്ചതിന് ശേഷം വളരെ എന്താ പറയുക, വളരെ പീസ് ഓടുകൂടി വളരെ സന്തോഷമായിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം റെസ്റ്റ് എടുക്കുന്ന ഒരു രീതിയാണ് ഇതിൽ കാണിക്കുന്നത്. വളരെയധികം എന്താ പറയുക, ഞാൻ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് എന്നുള്ളൊരു തോന്നലിൻ്റെ ആവശ്യമില്ല. കാരണം ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് പുതിയൊരു ഇതിലേക്കുള്ള തുടക്കമാണ്. ഇതൊരു ദുസ്വപ്നമായിട്ട് കണ്ട് മുന്നോട്ടേക്ക് പോകാവുന്നതാണ്. ഈ ഒരു സമയത്ത് ഇതിനെക്കുറിച്ചിട്ട് ഓവറായിട്ട് ചിന്തിക്കാതെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ തന്നെ പുറത്തേക്ക് വരണം. എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്നത്, ഗണേശ ഭഗവാന്റെ ഈ ഒരു സാഹചര്യത്തിൽ അതിലേക്ക് നിങ്ങൾ അടിയറവ് പറയുക എന്നുള്ള രീതി ചലഞ്ചിന് സറണ്ടർ ചെയ്യുക. അതായത് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇതിങ്ങനെയാണ്, ഇത് മാറാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരണം എന്ന് തന്നെയാണ് ഇതും പറയുന്നത്. ഒരു ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തീരുമാനങ്ങൾ എടുക്കുക. ഒരു ബ്രേക്ക് എടുക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് ഒരു ടെൻഷൻ്റെ പുറത്ത് ഉള്ള തീരുമാനം എന്നുള്ള രീതിയിലല്ല, ആലോചിച്ച് ഇരുന്ന് തീരുമാനിക്കുക, കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കന്നിക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുണ്ടായിരുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കുക സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള, എങ്കിൽ മാത്രമേ എല്ലാ മാസവും നിങ്ങൾക്ക് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു. 2021 എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.